പരവൂർ എസ്.എൻ.വി. ജി.എച്ച്.എസ് ശതാഭിഷേകത്തിന്റെ നിറവിൽ. സ്കൂളിന്റെ 100-ാം വാർഷിക ആഘോഷ പരിപാടികൾ ജനുവരി 21, 22 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഇതോടൊപ്പം നടക്കും.
പരവൂർ ശ്രീനാരായണ വിലാസം സമാജത്തിന്റെ ഉടമസ്ഥതയിൽ 1923-ൽ ശ്രീനാരായണ ഗുരുദേവനാൽ തുടക്കം കുറിച്ച എസ്.എൻ.വി സ്കൂൾ എന്ന ഇംഗ്ലീഷ് വിദ്യാലയമാണ് പിൽക്കാലത്ത് എസ്.എൻ.വി. ജി.എച്ച്.എസ് എന്ന പേരിൽ പരിലസിക്കുന്ന ഈ വിദ്യാലയമെന്ന് സംഘാടകർ വിവരിച്ചു. മുൻ മന്ത്രിമാരായ സി.വി. പത്മരാജൻ, പി.കെ. ഗുരുദാസൻ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രശസ്തരായി തീർന്ന ഒട്ടേറെ പേർ ഈ വിദ്യാലയത്തിന്റെ സന്തതികളാണ്.
പ്രത്യേകിച്ച് നമ്മുടെ ഈ മാനേജിംഗ് കമ്മിറ്റിയെ സംബന്ധിച്ച്, പരവൂർ എസ്.എൻ.വി സമാജം എന്ന് പറയുന്ന കമ്മിറ്റിയെ സംബന്ധിച്ച് ആ ഒരു 100 വർഷം പൂർത്തിയാവുന്ന ഒരു ചടങ്ങ് ഭാഗമാക്കാൻ കഴിയുക എന്നുള്ളത് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. നമ്മളത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇതിനൊരു പുതിയ ബിൽഡിങ്, മൂന്ന് നില ബിൽഡിങ്ങിന്റെ പണി നേരത്തെ കൂടി ആരംഭിച്ചു. നമ്മൾ ഇതിന്റെ ഫ്രണ്ട് പേജിൽ തന്നെയുണ്ട്, SNV Girls High School Centenary Jubilee Block എന്ന് പറഞ്ഞു. അപ്പോൾ ഈ 100 വർഷത്തെ ആ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ആ ഒരു ബിൽഡിങ്ങിനെ കുറിച്ച്. ഇപ്പോൾ ഏതാണ്ട് അതിന്റെ ഒരു നില പൂർത്തിയായി, രണ്ട് നില പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒരു നിലയും കൂടി ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തിട്ടേക്കാണ്.
ജനുവരി 21-ന് രാവിലെ 9:30-ന് ചാത്തന്നൂർ എംഎൽഎ ജി.എസ്. ജയലാൽ, പരവൂർ നഗരസഭാ അധ്യക്ഷ പി ശ്രീജ എന്നിവരുടെയും മറ്റും സാന്നിധ്യത്തിൽ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. ജനുവരി 22-ന് രാവിലെ 10 മണിക്ക് സ്കൂളിലെ മുൻകാല അധ്യാപക അനധ്യാപകരെ ആദരിക്കുന്നതിന് ചേരുന്ന പൊതുസമ്മേളനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സ്കൂൾ വാർഷികവും നാരായണ ധർമ്മസംഘം ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ അനുഗ്രഹിച്ച് മുഖ്യ പ്രഭാഷണം നടത്തും.
ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളുടെ കലാവിരുന്നുകൾ തുടർന്ന് വൈകുന്നേരം വരെ നടക്കുന്നത്. രണ്ടാം ദിവസമായ 22-ാം തീയതി രാവിലെ 9:30 മണി മുതൽ ശിവഗിരി മഠം ട്രസ്റ്റ് ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികളുടെ മുഖ്യപ്രഭാഷണത്തോടെ മുൻകാല ജീവനക്കാർ, കഴിഞ്ഞുപോയ ഇത്രയും നാളിലേക്ക് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന 60-ഓളം ജീവനക്കാർ ഉണ്ട്. അവരെ ഒരു ആദരവ് നൽകുന്നതിന് ആ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ എസ് സാജൻ, സമാജം ജോയിന്റ് സെക്രട്ടറി എസ് അനിൽകുമാർ, സമാജം ഭരണസമിതി അംഗം എസ് ബിജു എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.